അങ്ങനെ സത്യം വിളിച്ചു പറയുന്ന ആളുകളെയൊക്കെ നിങ്ങൾ വായ മൂടിക്കെട്ടി ജയിലിൽ അടയ്ക്കാനാണ് തീരുമാനമെങ്കിൽ ജയിലങ്ങ് നിറയുമല്ലോ. പതിനാല് ദിവസത്തേക്കാണ് രാഹുൽ ഈശ്വറിനെ റിമാൻഡിലാക്കിയിട്ടുള്ളത്. പതിനാല് ദിവസവും ഞാൻ നിരാഹാര സത്യാഗ്രഹം ഇരിക്കാൻ പോവുകയാണ് എന്നാണ് രാഹുൽ ഈശ്വർ പറഞ്ഞത്. ഒരു പക്ഷേ രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന വ്യക്തിയെ നിങ്ങൾ അറസ്റ്റ് ചെയ്തതോട് കൂടിയിട്ട് നിങ്ങളുടെ നിലവാരം എത്രത്തോളം താഴ്ന്നു എന്ന് മനസ്സിലായി എന്നുള്ളതാണ്. ഇവിടെ ഇരയാക്കപ്പെട്ട സ്ത്രീയുടെ പേര് പറഞ്ഞിട്ടില്ല, ഫോട്ടോ കാണിച്ചിട്ടില്ല, പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് ചെയ്യുന്നത്? ഫേക്ക് ആയിട്ടുള്ള വ്യാജ പരാതിയുടെ അടിസ്ഥാനത്തിൽ. അദ്ദേഹം ജാമ്യം കിട്ടി പുറത്തു വന്നു കഴിഞ്ഞാൽ കോടതി തീർച്ചയായിട്ടും അദ്ദേഹത്തിനെ പുറത്തു വിടുമെന്നുള്ള കാര്യം തർക്കമൊന്നും വേണ്ട. പതിനാല് ദിവസം കഴിഞ്ഞ് അദ്ദേഹം ഈ പരാതിക്കാരിക്കെതിരെ ഒരു പരാതി അങ്ങോട്ട് കൊടുക്കാൻ പോവുകയാണ് എന്നാണ് പറയുന്നത്. ഇവിടെയുള്ള പുരുഷന്മാർക്കും നീതി വേണ്ടേ എന്നുള്ള ചോദ്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമുക്ക് നേരെ വീട്ടിലോട്ട് കടക്കാം.
മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ യുവതിയെ അധിക്ഷേപിച്ചു എന്ന കേസിൽ രാഹുൽ ഈശ്വറിന്റെ ജാമ്യാപേക്ഷ തള്ളി. പതിനാല് ദിവസത്തേക്ക് രാഹുൽ ഈശ്വറിനെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. അതിജീവിതയെ അപമാനിച്ചതായി പോലീസ് ഹാജരാക്കിയ ദൃശ്യങ്ങൾ അടങ്ങിയ രേഖകൾ അവഗണിക്കാൻ കഴിയില്ല എന്ന് Thiruvananthapuram A C J M കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. ജയിലിൽ നിരാഹാരം കിടക്കുമെന്നാണ് കോടതിയിൽ നിന്ന് കൊണ്ടുപോകവേ രാഹുൽ ഈശ്വർ വാഹനത്തിലിരുന്ന് വിളിച്ചു പറഞ്ഞത്. ആ പ്രതികരണത്തിലേക്ക്.
എന്റെ പൊന്നു മക്കളെ, ഒന്നും മിണ്ടരുത് കേട്ടോ. നാളെ ആർക്കെങ്കിലും എതിരെ ആരെങ്കിലും ഒരു വ്യാജ പരാതി കൊടുത്തു കഴിഞ്ഞാൽ നമ്മള് വായിൽ സ്റ്റിക്കർ ഒട്ടിച്ച് മിണ്ടാതെ ഇങ്ങനെ ഇരുന്ന് കൊടുക്കണം കേട്ടോ. ഇത് ഇന്ത്യ എന്ന മഹാരാജ്യമാണ് എന്ന ബോധം എന്തുകൊണ്ടില്ലാതെ പോകുന്നു? പോലീസുകാർ കൊടുത്ത ആ ഒരു എവിഡൻസിന്റെ അടിസ്ഥാനത്തിലാണ് അത്ര അദ്ദേഹത്തിന് പതിനാല് ദിവസം റിമാൻഡിലിടുന്നത്. ഈ പതിനാല് ദിവസം അദ്ദേഹത്തിന്റെ വായ മൂടിക്കെട്ടി കഴിഞ്ഞാൽ ആരും മിണ്ടില്ലല്ലോ. രാഹുൽ ഈശ്വർ മാത്രമാണ് ഒരു പക്ഷേ ഈ വിഷയത്തിൽ കൃത്യമായി നിലപാടെടുത്തുകൊണ്ട് എവിഡൻസ് സഹിതം സംസാരിച്ചത് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് വിശ്വസനീയമായിരുന്നു എന്നുള്ളതാണ്. സന്ദീപ് ജി വാര്യറിനെ അറസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. അതേപോലെ തന്നെ ദീപ ജോസഫിനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റ് ഒരാളും കൂടി ഉണ്ട് എന്നൊക്കെ പറയുന്നു. ഓക്കെ, എന്തുമാകട്ടെ, പുരുഷന്റെ പേര് എങ്ങനെ വലിച്ചു കീറി ഒട്ടിച്ചാലും ഒരു കുഴപ്പമില്ല. ഇവിടെ രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന വ്യക്തിയുടെ കുടുംബം അദ്ദേഹത്തിനെ കട്ടക്ക് സപ്പോർട്ട് ചെയ്യുന്നു. അയാളുടെ ഭാര്യ ശക്തമായി നിലപാടെടുത്തുകൊണ്ട് മുന്നോട്ട് വരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ അടുത്തേക്ക് ഇവർ ഈ മൈക്കും കാര്യങ്ങളുമായിട്ട് ചെന്നപ്പോ എന്തെങ്കിലും കിട്ടുമെന്ന് ധാരണയിലാണ് ചെല്ലുന്നത്. പക്ഷെ അവിടെ നല്ല എട്ടിന്റെ പണി വാങ്ങി പോകുന്നു എന്നുള്ളതാണ്. പുരുഷന് വേണ്ടി സംസാരിക്കാനും ആളുകൾ വേണം, സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കാൻ ആളുകൾ വേണം. ഞാൻ ഇരയോടൊപ്പം തന്നെയാണ് നിൽക്കുന്നത് എന്നുള്ളതാണ്. ഇവരിരയാണ് എന്നുള്ള കാര്യത്തെ തർക്കമൊന്നും നമുക്കില്ല. പകരം ഒരുപാട് സംശയങ്ങൾ ഇവിടെ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഭാര്യ ഭർത്താവ് ബന്ധം, ആ ബന്ധത്തിനിടയിലൂടെ ഇങ്ങനെ ഒരു അഭിഹിതം, ഇതൊന്നും നമുക്ക് സാധാരണക്കാരായ നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ കഴിയാത്തതും നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്തതുമായിട്ടുള്ള കാര്യമാണ്. കാലം എത്ര പുരോഗമിച്ചിട്ടുണ്ട് എങ്കിലും എത്ര പുരോഗമനവാദികൾ ഈ ഒരു കാര്യത്തിനെ ന്യായീകരിക്കും? ഒരിക്കലുമില്ല. സ്വന്തം ഭാര്യ മറ്റൊരാളുമായിട്ട് ഒരു ബന്ധത്തിൽ ഏർപ്പെട്ടു, അതിൽ പ്രഗ്നന്റ് ആയി എന്നുള്ള വാർത്ത കേൾക്കുമ്പോൾ ആ മനുഷ്യൻ എത്രത്തോളം വിഷമിച്ചിട്ടുണ്ടാവും, എത്രത്തോളം തകർന്ന് തരിപ്പണമായിട്ടുണ്ടാകും. ഈ പുരുഷന്മാരുടെ ലൈഫിന് ഒരു വാല്യൂ ഇല്ലേ? ചോദിക്കുകയാണ്. രാഹുൽ ഈശ്വർ കുറച്ച് കാര്യങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞിട്ടുണ്ട്, ഇതൊന്ന് കേൾക്കണം.
ഞാൻ ജയിലിൽ നിരാഹാര സമരത്തിലേക്ക് പോവാണ്. പച്ച കള്ളമാണ് കേസ്. ജയിലിൽ നിരാഹാര സമരത്തിലേക്ക് പോവാണ്. ജയിലിൽ നിരാഹാര സമരത്തിലേക്ക് പോവാണ്. പച്ച
ഓക്കെ, ജയിലിൽ നിരാഹാര സത്യാഗ്രഹം സമരം ചെയ്യാൻ പോവുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ കഴിയുന്ന രീതിയിൽ പ്രതികരിക്കുക തന്നെ വേണം. പതിനാല് ദിവസം താങ്കളുടെ വായ മൂടിക്കെട്ടിക്കഴിഞ്ഞാൽ ഈ സംസാരിക്കുന്ന ആളുകളൊക്കെ മിണ്ടാതൊരു മൂലയിലിരിക്കുമെന്നാണ് ഇവർ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. ഇതൊക്കെ ഇന്ത്യ എന്ന മഹാരാജ്യത്ത്, ജനാധിപത്യ രാജ്യത്താണ് നടക്കുന്നത് എന്നുള്ളതാണ്. രാഹുൽ ഈശ്വറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ആണെന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ യൂട്യൂബ് വീഡിയോസ് ആണെന്നുണ്ടെങ്കിലും ഞാനെല്ലാം പരിശോധിച്ചു, എല്ലാം ഞാൻ കണ്ടതാ. അതിൽ അതിജീവിതയുടെ പേര് പറയുന്നില്ല, ഫോട്ടോ കാണിക്കുന്നില്ല, ഇന്ന ആളാണ് ഇത് എന്ന് സാധൂകരിക്കുന്ന അല്ലെങ്കിൽ അതിലേക്ക് നയിക്കുന്ന രീതിയിലുള്ള പല കാര്യങ്ങളും പറഞ്ഞു എന്നൊക്കെ ആളുകൾ പറയുന്നു. ഓക്കെ, അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ ശിക്ഷിക്കും നിങ്ങൾ. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള രേഖകളുണ്ടല്ലോ, അത് ജനങ്ങളും കൂടി ഒന്ന് അറിയണം, അറിയിക്കണം. ഒരു മാധ്യമം പോലും ചർച്ച ചെയ്യാത്ത ഒരു കാര്യം രാഹുൽ ഈശ്വർ നട്ടല് നിവർത്തിയിരുന്നു കൊണ്ട് നെഞ്ചും വിരിച്ചുകൊണ്ടാ പറഞ്ഞിട്ടുള്ള ജനം ടി വിയെ കുറിച്ചിട്ട്. ആ ഒരു വാർത്ത പറഞ്ഞിട്ട് അധികം സമയമൊന്നും വേണ്ടി വന്നില്ല, അയാളെ പിടിച്ചങ്ങ് ജയിലിലിടുന്നു. അതൊന്നും കൂടാതെ മുഖ്യമന്ത്രി പിണറായി വിജയന് ഒരു ഇ ഡി നോട്ടീസും വരുന്നു. ഇതിന്റെ പിന്നിലൊക്കെ വലിയ രീതിയിലുള്ള നാടകങ്ങൾ നടക്കുന്നുണ്ട്, വലിയ ചരടുവലി നടക്കുന്നുണ്ട് എന്നുള്ള ഏറ്റവും വലിയ തെളിവാണ്. പിണറായി വിജയൻ ഈ വിഷയത്തിൽ ഇനി ഇടപെടാൻ കഴിയുമോ? ഇല്ല. ഇ ഡി നോട്ടീസ് അവിടെ വന്ന് കിടക്കുകയാണ്. ഈ വിഷയത്തിൽ ജനം ടി വിക്കെതിരെ രാഹുൽ ഈശ്വർ സംസാരിച്ചത് അവർക്ക് പറ്റിയിട്ടില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ് അതൊക്കെ തന്നെയാണ്.
പോലീസ് ഹാജരാക്കിയ പല തെളിവുകളുണ്ടായിരുന്നു.
പോലീസ് ഹാജരാക്കിയ പല തെളിവുകളുണ്ടായിരുന്നു.
അതിന്റെ അടിസ്ഥാനത്തിൽ കോടതി എടുത്തിരിക്കുന്ന തീരുമാനം രാഹുൽ ഈശ്വറിനെ റിമാൻഡ് ചെയ്യാനുള്ളതാണ്.
അതിന്റെ അടിസ്ഥാനത്തിൽ കോടതി എടുത്തിരിക്കുന്ന തീരുമാനം രാഹുൽ ഈശ്വറിനെ റിമാൻഡ് ചെയ്യാനുള്ളതാണ്.
കെ അരുൺകുമാർ കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്.
കെ അരുൺകുമാർ കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്.
അരുൺ, അപ്പോൾ എന്തൊക്കെയാണ് ഇതിൽ കോടതി നിരീക്ഷിച്ചിരിക്കുന്നത്?
അരുൺ, അപ്പോൾ എന്തൊക്കെയാണ് ഇതിൽ കോടതി നിരീക്ഷിച്ചിരിക്കുന്നത്?
നിസ്സാരമായി കാണാനാകില്ല ഈ രേഖകളടക്കം മുന്നിൽ നിൽക്കുന്നത് എന്നുള്ളതാണ് കോടതി പറഞ്ഞത്.
നിസ്സാരമായി കാണാനാകില്ല ഈ രേഖകളടക്കം മുന്നിൽ നിൽക്കുന്നത് എന്നുള്ളതാണ് കോടതി പറഞ്ഞത്.
എന്തൊക്കെയാണ്?
രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ പരാതി
എന്തൊക്കെയാണ്?
രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ പരാതി നൽകിയ യുവതിയെ അധിക്ഷേപിച്ചുകൊണ്ട് സൈബറിടങ്ങളിൽ വിവിധമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തിയിട്ടുള്ളവർക്കെതിരെ ഇന്നലെയാണ് സൈബർ പോലീസ് കേസെടുത്തത്.
നൽകിയ യുവതിയെ അധിക്ഷേപിച്ചുകൊണ്ട് സൈബറിടങ്ങളിൽ വിവിധമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തിയിട്ടുള്ളവർക്കെതിരെ ഇന്നലെയാണ് സൈബർ പോലീസ് കേസെടുത്തത്. ആ കേസിൽ നാല് പ്രതികളുണ്ട്. അതിൽ നാലാം പ്രതിയായിട്ടുള്ള രാഹുൽ ഈശ്വറിനെ ഇന്നലെ ജാമ്യമില്ലാ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തു.
ആ കേസിൽ നാല് പ്രതികളുണ്ട്. അതിൽ നാലാം പ്രതിയായിട്ടുള്ള രാഹുൽ ഈശ്വറിനെ ഇന്നലെ ജാമ്യമില്ലാ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തു.
ഇന്ന് ആ പ്രതി റിമാൻഡിലായിരിക്കുന്നു.
ഇന്ന് ആ പ്രതി റിമാൻഡിലായിരിക്കുന്നു.
ഇന്ന് വൈകുന്നേരത്തോടെ Thiruvananthapuram A C G M കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ ഹാജരാക്കിയ ശേഷം ഒരു മണിക്കൂർ നീളുന്ന വാദപ്രതിവാദങ്ങൾ നടന്നു.
ഇന്ന് വൈകുന്നേരത്തോടെ തിരുവനന്തപുരം എ സി ജി എം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ ഹാജരാക്കിയ ശേഷം ഒരു മണിക്കൂർ നീളുന്ന വാദപ്രതിവാദങ്ങൾ നടന്നു.
രാഹുൽ ഈശ്വർ പറഞ്ഞ കാര്യമെന്ന് പറയുന്നത്, ഈ പരാതിക്കാരിയുടെ ചിത്രമോ പേരോ താൻ ഒരു സ്ഥലത്തും പങ്കുവച്ചിട്ടില്ല.
രാഹുൽ ഈശ്വർ പറഞ്ഞ കാര്യമെന്ന് പറയുന്നത് ഈ പരാതിക്കാരിയുടെ ചിത്രമോ പേരോ താൻ ഒരു സ്ഥലത്തും പങ്കുവച്ചിട്ടില്ല.
മാത്രമല്ല, തന്റെ അറസ്റ്റ് സുപ്രീം കോടതി വിധിക്കുകളുടെ ലംഘനമാണ്.
മാത്രമല്ല, തന്റെ അറസ്റ്റ് സുപ്രീം കോടതി വിധിക്കുകളുടെ ലംഘനമാണ്.
ഒരു നോട്ടീസ് പോലും നൽകാതെ വിളിച്ചു വരുത്തി ജാമ്യം ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് എന്നിരുന്നിട്ടും ജാമ്യമില്ലാത്ത കുറ്റം ചുമത്തിയിരിക്കുന്നു തുടങ്ങിയ വാദങ്ങളാണ് ഉന്നയിച്ചത്.
ഒരു നോട്ടീസ് പോലും നൽകാതെ വിളിച്ചു വരുത്തി ജാമ്യം ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് എന്നിരുന്നിട്ടും ജാമ്യമില്ലാത്ത കുറ്റം ചുമത്തിയിരിക്കുന്നു തുടങ്ങിയ വാദങ്ങളാണ് ഉന്നയിച്ചത്.
അതിനുശേഷം പക്ഷേ പ്രോസിക്യൂഷൻ പറഞ്ഞത്, ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ വഴി നിരന്തരമായി അധിക്ഷേപം നടത്തുന്ന ഈ പ്രതി മുമ്പും കേസുകളിൽ പ്രതിയായിട്ടുണ്ട്.
അതിനുശേഷം പക്ഷേ പ്രോസിക്യൂഷൻ പറഞ്ഞത് ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ വഴി നിരന്തരമായി അധിക്ഷേപം നടത്തുന്ന ഈ പ്രതി മുമ്പും കേസുകളിൽ പ്രതിയായിട്ടുണ്ട്.
മാത്രമല്ല, ഈ പ്രതിക്ക് ജാമ്യം നൽകി കഴിഞ്ഞാൽ ഇത്തരം അധിക്ഷേപ പദ പരാമർശങ്ങൾ വീണ്ടും ആവർത്തിക്കാനുള്ള സാധ്യതയുമുണ്ട്.
മാത്രമല്ല, ഈ പ്രതിക്ക് ജാമ്യം നൽകി കഴിഞ്ഞാൽ ഇത്തരം അധിക്ഷേപ പദ പരാമർശങ്ങൾ വീണ്ടും ആവർത്തിക്കാനുള്ള സാധ്യതയുമുണ്ട്.
മാത്രമല്ല, കണ്ടെത്തിയിട്ടുള്ള ലാപ്ടോപ്പിലും മൊബൈലിലും ഈ പെൺകുട്ടിയുടെ ചിത്രങ്ങൾ ഉൾപ്പെടെ ഉണ്ട്.
മാത്രമല്ല, കണ്ടെത്തിയിട്ടുള്ള ലാപ്ടോപ്പിലും മൊബൈലിലും ഈ പെൺകുട്ടിയുടെ ചിത്രങ്ങൾ ഉൾപ്പെടെ ഉണ്ട്.
അതുകൊണ്ട് ജാമ്യം നൽകാൻ പാടില്ല എന്ന നിലപാടാണ് പ്രോസിക്യൂഷൻ സ്വീകരിച്ചത്.
അതുകൊണ്ട് ജാമ്യം നൽകാൻ പാടില്ല എന്ന നിലപാടാണ് പ്രോസിക്യൂഷൻ
അത്
സ്വീകരിച്ചത്. അതിന്
എന്താണിത്? അയാളുടെ മൊബൈൽ ഫോണിലോ അയാളുടെ ലാപ്ടോപ്പിലോ ആ സ്ത്രീയുടെ ഇരയുടെ ഫോട്ടോ ഉണ്ട് എന്ന് കരുതിക്കൊണ്ട് എങ്ങനെയാണ് ഇയാൾ വലിയ പ്രതിയാണെന്നും കുറ്റക്കാരനാണെന്നും പറയുക? അയാളത് എവിടെയും പോസ്റ്റ് ചെയ്തിട്ടില്ല, ഇല്ലല്ലോ. പിന്നെ എങ്ങനെയാണ്? മനസ്സിലാവുന്നില്ല. സുപ്രീം കോടതി വിധിക്കെതിരെ തന്നെയാണിത്. ഒരു സൈബർ കേസിൽ ആദ്യം നോട്ടീസ് അയക്കണം. ആ നോട്ടീസ് കൈപ്പറ്റിയതിന് ശേഷം അയാൾ ഹാജരായില്ലെങ്കിൽ അറസ്റ്റ് ചെയ്യും. ഈ ഒരു കാര്യമുള്ളൂ. അതിന് പകരം അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് വരുന്ന നോട്ടീസ് പോലും അയക്കുന്നില്ല. അദ്ദേഹത്തിനെ അങ്ങ് കൊണ്ടുപോകുന്നു, റിമാൻഡിലാക്കുന്നു. കൊള്ളാം. എന്താടാ മനസ്സിലാവുന്നില്ല. അദ്ദേഹത്തിന് മൊബൈൽ ഫോണിൽ ഫോട്ടോ ഉണ്ടെന്ന് കരുതിക്കൊണ്ട് എങ്ങനെയാണ് അയാളത് പ്രചരിപ്പിച്ചിട്ടില്ലല്ലോ. ഇതൊക്കെയാണോ പറയുന്നേ? കൊള്ളാം കേട്ടോ, കൊള്ളാം. ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇവരുമായിട്ട് ഇപ്പോ കല്യാണ ഫോട്ടോ അതുണ്ട് ഇതുണ്ടെന്നൊക്കെ പറയുന്നില്ലേ? അങ്ങനെ പഴയ കാലഘട്ടത്തിൽ ആരെങ്കിലും പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരൊക്കെ അറസ്റ്റ് ചെയ്യൂ? എന്താടാ?
അതിനുശേഷം ഒരു മണിക്കൂറത്തെ വാദപ്രതിവാദത്തിന് ശേഷം എ സി ജി എം ചേംബറിൽ പോലീസ് ഹാജരാക്കിയ രാഹുൽ ഈശ്വറിന്റെ ആ ഈ വീഡിയോകൾ വിശദമായി പരിശോധിച്ച ശേഷമാണ് വിധി പ്രസ്താവം നടത്തിയത്. അതിൽ പറയുന്ന കാര്യമെന്ന് പറയുന്നത്, അന്വേഷണ ഘട്ടത്തിൽ ഇത്തരത്തിലൊരു പ്രതി വീഡിയോ ചെയ്തത് അത് തള്ളിക്കളയാൻ കഴിയില്ല. മാത്രമല്ല, ഇപ്പോൾ നൽകിയിരിക്കുന്ന തെളിവുകൾ അനുസരിച്ച് പ്രഥമ ദൃഷ്ട്യാ ഈ പറയുന്ന ജാമ്യമില്ലാ കുറ്റം നിലനിൽക്കുന്നതാണ്. മാത്രമല്ല, ജാമ്യം നൽകിക്കഴിഞ്ഞാൽ ഈ കുറ്റകൃത്യം ആവർത്തിക്കില്ല എന്ന് പറയാനും കഴിയില്ല എന്നാണ്, ആവർത്തിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ
അത് തന്നെയാണ് അവർക്ക് വേണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിപ്പെട്ട ആ ഒരു പീഡനത്തിൽ ഇരയാക്കപ്പെട്ട ഇര എന്ന ആ ഒരു പെൺകുട്ടി, അവർക്കെതിരെയുള്ള ഒരുപാട് തെളിവുകൾ ഇയാളുടെ കയ്യിലുണ്ട്. പല തെളിവുകളും കോടതിയിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ സമർപ്പിച്ചതാണ്. നാളെയും അദ്ദേഹം സംസാരിക്കും. ഈ വായ മൂടിക്കെട്ടാൻ വേണ്ടി തന്നെയാണ് ചെയ്തിട്ടുള്ളത്. കൊള്ളാം.
അത്തരത്തിലാണ് ജാമ്യം നിഷേധിച്ചുകൊണ്ടുള്ള ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. എന്തായാലും ജയിലിൽ നിരാഹാരം അനുഷ്ഠിക്കുമെന്ന് പറയുന്നു. ജില്ലാ ജയിലിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. അവിടുത്തെ ബി ബ്ലോക്കിലാണ് ഇപ്പോൾ രാഹുൽ ഈശ്വറിനെ പാർപ്പിച്ചിരിക്കുന്നത്. ജയിൽ അധികൃതർ പറയുന്നത് അവരോട് നിരാഹാരം നടത്തും എന്ന കാര്യമൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. അത് എഴുതി നൽകണം. അത്തരത്തിലുള്ള എഴുതി നൽകിയിട്ടില്ല. എന്തായാലും രാഹുൽ ഈശ്വർ ഇപ്പോൾ ജില്ലാ ജയിലിൽ എത്തിയിട്ടുണ്ട്.
ഓക്കെ, ഇന്ന് ഇനി എഴുതി കൊടുക്കും വേണോ? കൊള്ളാം. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇങ്ങനെ തന്നെ വേണം. നാളെ ഇങ്ങനെയുള്ള ഓരോ പരാതികൾ ആരെങ്കിലും എവിടെയെങ്കിലൊക്കെ പരാതിപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളൊന്നും മിണ്ടാൻ പറ്റില്ല. മിണ്ടാതെ ഒരു മൂലക്കെ ഇരിക്കേണ്ട അവസ്ഥ. കൊള്ളാം. രാഹുൽ ഈശ്വർ ജയിലില്, ജാമ്യമില്ലാ വകുപ്പ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവില്, ജാമ്യമില്ലാ വകുപ്പ്. ഇരയാക്കപ്പെട്ട പെൺകുട്ടിയുടെ പേരോ ഫോട്ടോയോ ഒന്നും പറയാതെ തന്നെ ഇവർക്കൊക്കെ ഈ ഒരു അവസ്ഥ. കൊള്ളാം. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തായാലും ജാമ്യം കിട്ടാതെ പുറത്തു വരുന്ന എനിക്ക് തോന്നുന്നില്ല. അതാണ് ബുദ്ധിയുള്ള ആളുകൾ ചെയ്യുക. നമ്മൾ ഒരുപാട് കേസുകളിൽ അത് കണ്ടിട്ടുണ്ട്. നടൻ സിദ്ദിഖൊക്കെ അങ്ങനെ മാറി നിന്നൊരു മനുഷ്യനാണ്. അവസാനം വിധി വന്നപ്പോ അത്രയും നാൾ ക്രൂശിച്ച ആളുകളൊന്നും ഒന്നും മിണ്ടാൻ വന്നില്ല കേട്ടോ. അതങ്ങനെയല്ലേ വരുള്ളൂ. രാഹുൽ ഈശ്വറിന്റെ വായ നിങ്ങളൊരു പതിനാല് ദിവസം മൂടി കെട്ടിക്കൊണ്ടൊന്നും ഒന്നും നടക്കാൻ പോണില്ല. കാരണം ഇവിടെ ബോധവും വിവരവും ഉള്ള വകതിരിവുള്ള ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട് എന്നുള്ളതാണ്. അവർക്ക് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കത്തിയിട്ടുണ്ട്. എന്തായാലും അപ്ഡേഷൻ വരട്ടെ. സ്റ്റേ ട്യൂൺഡ്. പരമാവധി ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, കമന്റ് ചെയ്യുക. ഈ വീഡിയോസ് ജനങ്ങളിലേക്ക് എത്തട്ടെ. ഒരു മനുഷ്യനെ അവർ പതിനാല് ദിവസം ജയിലിലിട്ടിട്ടുണ്ട്. സംസാരിക്കുന്ന ആളുകളൊക്കെ ജയിലിലിടാന്നുണ്ടെങ്കിൽ നടക്കുന്ന കാര്യമല്ലല്ലോ. എല്ലാവരിലേക്ക് എത്തട്ടെ. അപ്പൊ വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ് ഓഫ്.